മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് വറുതിയുടെ നാളുകൾ. യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖല കടുത്ത പ്രതിസന്ധിയിൽ. കാലാവസ്ഥാ വ്യതിയാനം മത്സ്യലഭ്യതക്കുറവിന് കാരണമാണെന്ന് തൊഴിലാളികളും ബോട്ടുടമകളും പറയുന്നു.
ചെലവിന് ആനുപാതികമായി വരവില്ലാത്തതാണ് മത്സ്യത്തൊഴിലാളി മേഖലയിലെ പ്രതിസന്ധിക്ക് മുഖ്യ കാരണം. മത്സ്യബന്ധന മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇന്ന് അക്ഷരാർത്ഥത്തിൽ വറുതിയുടെ പിടിയിൽ തന്നെയാണ്. ഇതിനെ മറികടക്കാൻ കേന്ദ്ര കേരള സർക്കാരുകൾ യാതൊരുവിധ സഹായങ്ങളും നൽകുന്നില്ലെന്ന ആരോപണവുമായി തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രണ്ടും ഈ മത്സ്യബന്ധന മേഖലയ്ക്ക് അടിസ്ഥാന ജനവിഭാഗമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് നേരിട്ട് യാതൊരു സഹായങ്ങളും നൽകുന്നില്ല എന്നുള്ളത് ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വസ്തുതയാണ്. ഇവർക്ക് വേണ്ടി സംസാരിക്കാനും ആരുമില്ല. നിയമനിർമ്മാണ സഭകളിൽ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നത് ആ വ്യക്തികളെ നമുക്ക് കാണാനേ ഇല്ല എന്നുള്ളത് ഒരു ദുരിതവും കൂടി ഇവർ നേരിടുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യം മാറേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ്റുകൾ ഇതൊരു പ്രധാന വരുമാന വിദേശ നാണ്യം നേടിത്തരുന്നൊരു പ്രധാന മേഖലയായി കണ്ടുകൊണ്ട് തന്നെ ഈ വ്യവസായം സംരക്ഷിക്കുന്നതിനുള്ള നിലപാടുകളിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇതിൽ കേരള സർക്കാരിനോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനും തുല്യമായ പങ്കാളിത്തം വഹിക്കാനുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൊല്ലം ജില്ലയിൽ തന്നെ 27 മത്സ്യബന്ധന ഗ്രാമങ്ങളുണ്ട്. മത്സ്യബന്ധന മേഖലയിൽ ഏകദേശം 1 ലക്ഷം ആളുകൾ നേരിട്ട് തൊഴിലിൽ ഏർപ്പെടുന്നു. മത്സ്യ സംസ്കരണ മേഖലയിൽ ഏകദേശം 50,000 ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നുണ്ട്. ബോട്ട് നിർമ്മാണം, ഐസ് നിർമ്മാണം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ ഈ വ്യവസായം പരോക്ഷമായി ധാരാളം ആളുകൾക്ക് തൊഴിൽ നൽകുന്നു. മത്തി, അയല, ട്യൂണ, ചെമ്മീൻ എന്നിവയാണ് ഈ പ്രദേശത്ത് പിടിക്കപ്പെടുന്ന പ്രധാന മത്സ്യങ്ങൾ. കൊല്ലത്തെ മത്സ്യ സംസ്കരണ പ്ലാന്റുകൾ ശീതീകരിച്ച മത്സ്യം, ടിന്നിലടച്ച മത്സ്യം, മിൽമീൻ എന്നിവയുൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇതുകൂടാതെ കയറ്റുമതി അധിഷ്ഠിതമാണ്. പ്രധാന കയറ്റുമതി വിപണികൾ Middle East, Europe, United States എന്നിവിടങ്ങളാണ്. മത്സ്യലഭ്യത കുറഞ്ഞതോടെ കയറ്റുമതിയെ ഇത് സാരമായി ബാധിച്ചിട്ടുണ്ട്. വിദേശ മലയാളികൾ കഴിഞ്ഞാൽ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം എത്തിക്കുന്ന മേഖലയാണ് മത്സ്യബന്ധന മേഖല. കരയിലെ പോലെ കൊല്ലം തീരത്ത് കടലിലും അസഹ്യമായ ചൂടുണ്ടെന്നും അതുകൊണ്ട് തന്നെ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങൾ പോലും കടലിൽ കാണാനില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖലയും കഴിഞ്ഞ കുറേ വർഷങ്ങളായി തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ റോഡ് മാർഗമുള്ള വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സെസ് തന്നെയാണ് കടലിൽ പോകുന്ന വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത്തരം നികുതികൾ ഒഴിവാക്കിയാൽ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാനാകുമെന്നാണ് ബോട്ടുടമകളുടെ കണക്കുകൂട്ടൽ. ഉയർന്ന നികുതിയും ഡീസൽ വിലയും നൽകി തൊഴിലാളികളുടെ ശമ്പളവും ഉൾപ്പെടെ നല്ലൊരു തുക ചെലവാകും. ബോട്ടുകൾ കടലിലിറക്കി ദിവസങ്ങളോളം മത്സ്യബന്ധനം നടത്തിയാൽ തന്നെ ഇപ്പോൾ ഉദ്ദേശിച്ചത്ര മത്സ്യം ലഭിക്കാറില്ല. ഇതിനാൽ പലപ്പോഴും മുടക്കുന്ന മുതലിന്റെ നേർപകുതി പോലും വരുമാനം ഉണ്ടാകാത്തത് കാരണം മിക്ക ബോട്ടുകളും നീറ്റിലിറക്കാതെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇന്ന് ഒരു ബോട്ട് പണിക്ക് പോകാൻ സിംഗിൾ പണി, അതായത് ഒരു ദിവസത്തെ പണിക്ക് പോകണമെങ്കിൽ തന്നെ മിനിമം 50,000 രൂപ ചിലവാണ്. അതെന്ന് വെച്ചാൽ ഒരു 350 ഡീസൽ, 10-14 ആളുടെ ബാറ്റ, റേഷൻ, ഐസ്, പിന്നെ ഹാർബർ ചിലവ്. ഇത് ചരക്ക് വിൽക്കുന്നതിന് അഡീഷണൽ ചിലവുണ്ട്. ചരക്കിറക്കുന്നവർക്ക് പൈസ കൊടുക്കണം, ചുമക്കുന്നവർക്ക് പൈസ കൊടുക്കണം, അങ്ങനെ പല സെക്ഷനിൽ കാശ് പോകും. ഇതിപ്പം മിനിമം ഒരു 50-55 രൂപ നമുക്കൊരു ദിവസം വിറ്റാൽ കടമില്ലാതെ ആ ബോട്ട് പോകും. എന്നാൽ അതിനകത്ത് കടവും സംഭവിക്കാം. ഒരു വല കീറി, അത് നഷ്ടമാണ്. അത് മുതലാളി എവിടെയെങ്കിലും പൈസ കണ്ട് വേണം ആ വല പണി, എന്നാലേ ആ ബോട്ട് പിറ്റേന്ന് പണിക്ക് പോകാൻ പറ്റൂ. പിന്നെ ഇതിനകത്ത് എന്തോ പറയാം, ഇതിങ്ങനെ തീർന്നുകൊണ്ടേ ഇരിക്കുക.
ഇത് തൊഴിലാളികളെയും ബോട്ടുടമകളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധി ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ അധികം താമസിയാതെ മത്സ്യബന്ധന മേഖല പൂർണ്ണമായും അടച്ചുപൂട്ടേണ്ടി വരുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പട്ടിണിയിലും ദുരിതത്തിലും കഴിയുന്ന മത്സ്യമേഖലയിലെ തൊഴിലാളികൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിച്ചു നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന തൊഴിലാളികളുടെ ആവശ്യം ശക്തവുമാണ്. News bureau, Kottiyam.